എല്ലാവർക്കും Siyu's Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അജ്മാനിലെ ഒരു പ്രിൻറ്റിംഗ് പ്രസ്സിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസിയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണിത്. അഡോബ് ഫോട്ടോഷോപ്പ്, കോറൽ ഡ്രോ ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. പ്രിൻറ്റിംഗ് പ്രസ്സിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി ഡ്രൈവറുടെ വേക്കൻസിയാണ്. UAE driver licence ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ വേക്കൻസി സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി. പ്രിൻറ്റിംഗ് പ്രസ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0569276574 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Electrician, AC technician, security guard 2 vacancy, mason, ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. മെയിൻ്റനൻസ് കമ്പനിയിൽ UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ badaralrukun@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ 0503302516 എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇൻ്റർവ്യൂ ടൈമിനായിരിക്കും നിങ്ങളുടെ സാലറി എത്രയാണെന്ന് പറയുന്നത്. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലെ അൽക്കൂസിലുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് പാർട്ട് ടൈം ജോബിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിനാണ് അവസരമുള്ളത്. പ്രൊമോട്ടറുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. വൈകുന്നേരം 5 മണി മുതൽ 10 മണി വരെ ആയിരിക്കും വർക്കിംഗ് ടൈം വരുന്നത്. ആ ഭാഗത്ത് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ 0525235424 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു മാളിലേക്ക് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി 1200 ദിർഹംസ് ഉണ്ടായിരിക്കും. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇയർലി 2 മാസത്തെ ലീവ് സാലറി ഉണ്ടാവും. അതുപോലെ തന്നെ ടിക്കറ്റും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 050 908 8938 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ അൽഗന്തി അൽമെഹദം ടൂറിസം കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് ഏജൻറ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത്യാവശ്യം എല്ലാ ഭാഷകളും അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 052 482 7776 എന്ന നമ്പറിലോ 050 232 3619 എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. CV അയക്കേണ്ടത് elegantitourism@gmail.com എന്ന ഇമെയിൽ ഐഡിയിലാണ്. അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നാടൻ ഫുഡും ഒമാനി ഫുഡും ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിനെയാണ് നോക്കുന്നത്. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ +968 78332203 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ ഒരു കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. കമ്പനി അക്കോമഡേഷൻ, അലവൻസ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 055 3828904 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അലൈനിൽ പുതുതായി തുടങ്ങുന്ന ഒരു കഫ്തേരിയയിലേക്ക് ടീ ആൻഡ് സ്നാക്സ് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE restaurant ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 050 631 9299 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ജൂനിയർ മെക്കാനിക് എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ ഫീൽഡിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ 055 428 6315 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായ് കിസൈസിലുള്ള ഒരു ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് കുട്ടികളെയും പേരൻസിനെയും നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. തൃശ്ശൂർ, കോട്ടയം, ആലപ്പുഴ എന്നീ ഡിസ്ട്രിക്റ്റിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സ്വന്തമായി വിസയുള്ളവർക്ക് 2000 ദിറംസ് സാലറി ആയിരിക്കും. വിസ ഇല്ലാത്തവർക്ക് 1500 ദിറംസ് ആയിരിക്കും. താല്പര്യമുള്ളവർ 055 802 7368 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഫുജൈറയിലെ ഒരു കമ്പനിയിലേക്ക് HSE ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ 054 7083400 എന്ന നമ്പറിലാണ് CV അയക്കേണ്ടത്. ഷാർജയിലുള്ള ഒരു റീറ്റെയിൽ ലേഡീസ് ബൊട്ടീക്കിലേക്ക് സെയിൽസ് ലേഡിയുടെ വേക്കൻസി വന്നിട്ടുണ്ട്.
സാലറി 1500 ദിറംസാണ്. നിങ്ങളുടെ സ്മാർട്ട്നെസ്സും അതുപോലെ തന്നെ എക്സ്പീരിയൻസും നോക്കിയിട്ട് സാലറിയിൽ ഇൻക്രിമെൻ്റ് ഉണ്ടായിരിക്കും. സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. സോഷ്യൽ മീഡിയ പ്രൊമോഷനും ഇതിനോടൊപ്പം ചെയ്യണം. താല്പര്യമുള്ളവർ 0503614480 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വയ്ക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഫിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1000 മുതൽ 1100 ദിറംസും അക്കോമഡേഷനും വിസയും ഇൻഷുറൻസും ഉണ്ടായിരിക്കും. 9 മണിക്കാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. അതുകൂടാതെ ഓവർ ടൈമും ഉണ്ടായിരിക്കും. ഫ്രഷേഴ്സിനാണ് ഇതിനവസരമുള്ളത്. താല്പര്യമുള്ളവർ 0568265612 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഹെൽപ്പറുടെയും പെയിൻറ്ററുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. ഹെൽപ്പറുടെ സാലറി 1100 മുതൽ 1000 മുതൽ 1200 ദിറംസ് വരെയാണ്. പെയിൻറ്ററുടെ സാലറി 1200 മുതൽ 1800 ദിറംസാണ്. അക്കോമഡേഷൻ, വിസ, ഇൻഷുറൻസ് ഇതെല്ലാം ഉണ്ടായിരിക്കും. 9 മണിക്കൂർ ഡ്യൂട്ടിയും ഓവർ ടൈമുമാണ് വരുന്നത്. പെയിൻറ്റർക്ക് എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. ഹെൽപ്പർക്ക് ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0568265612 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു ടൈലറിംഗ് ഷോപ്പിലേക്ക് ടൈലറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിനാണ് അവസരമുള്ളത്. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നന്നായി അറിഞ്ഞിരിക്കണം. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0545402254 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ജ്യൂസ്, സാൻഡ്വിച്ച് ആൻഡ് ബർഗർ മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. ഇംഗ്ലീഷ് ലാംഗ്വേജ് നിർബന്ധമായും അറിഞ്ഞിരിക്കണം. അടുത്ത വേക്കൻസി വെയിറ്ററുടെയും വെയിട്രസിൻ്റെയും വേക്കൻസിയാണ്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ 0555522193 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Store clerk, automotive, store executive, inventory control, helper ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഇതിന് അവസരമുണ്ട്. നാട്ടിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0522262505 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ ബേസ്ഡ് കമ്പനിയിലേക്ക് സേഫ്റ്റി ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് സേഫ്റ്റി ഓഫീസറുടേത്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. BTech ആണ് ക്വാളിഫിക്കേഷനായി ചോദിച്ചിട്ടുള്ളത്. മിനിമം 2 വർഷത്തെ UAE experience ഉണ്ടായിരിക്കണം. വിസിറ്റ് വിസയിലോ ക്യാൻസൽഡ് വിസയിലോ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി 3000 മുതൽ 3500 ദിറംസ് വരെയാണ്. താല്പര്യമുള്ളവർ 0554557620 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
ദുബായിലുള്ള ഒരു കോൾഡ് സ്റ്റോറിലേക്ക് ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0565218532 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ റുവൈസിലുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് MEP എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. മിനിമം 5 വർഷത്തെങ്കിലും UAE experience ഉണ്ടായിരിക്കണം. സാലറി 8000 ദിറംസ് മുതൽ 10,000 ദിറംസ് വരെയാണ് കമ്പനി പറയുന്നത്. താല്പര്യമുള്ളവർ 0562366231 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ അക്വേറസ് ഓൾ വൈഡ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ വലിയ കമ്പനിയാണ്, നല്ല പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്നാമത്തെ വേക്കൻസി ഇലക്ട്രിക്കൽ സൂപ്പർവൈസറുടെ വേക്കൻസിയാണ്. GCC experience ഉണ്ടായിരിക്കണം. 3 മുതൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. സൂപ്പർവിഷൻ ഓഫ് ടെക്നിക്സിൽ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. GCC driving licence ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ടെലി സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. 3 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡെയിലി ഒരു 100 കോള് അറ്റൻഡ് ചെയ്യാൻ കഴിവുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ വരുന്ന ലീഡ്സുകൾ എക്സൽ ഷീറ്റിലോട്ട് മാറ്റി റെഗുലർ ഫോളോ അപ്പ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അടുത്ത വേക്കൻസി അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. വർക്ക് ലൊക്കേഷൻ സൗദിയിലാണ് വരുന്നത്. 4 മുതൽ 6 വർഷത്തെ ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ സ്വന്തമായി അക്കൗണ്ട്സ് എല്ലാം ഹാൻഡിൽ ചെയ്യാൻ കഴിവുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. ദമാമിലും സൗദിയിലുമുള്ള FMCG experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നാലാമത്തെ വേക്കൻസി കുക്കിൻ്റെ വേക്കൻസിയാണ്. 2 മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഇന്ത്യൻ സ്വീറ്റ്സ്, ഫർസാൻ, ഓൾ മുട്ടായിസ് വർക്ക്സ് ഇതെല്ലാം ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അഞ്ചാമത്തെ വേക്കൻസി ഡ്രൈവറുടെ വേക്കൻസിയാണ്. 30 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. UAE driving licence ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ലൈസൻസ് 3 ഉള്ള ആൾക്കാരെയാണ് നോക്കുന്നത്. ഏജ് ലിമിറ്റ് 45 വയസ്സിനകത്തുള്ളവരായിരിക്കണം. ഇംഗ്ലീഷ് അത്യാവശ്യം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0542665502 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാനിലെ ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. സാലറി 2500 മുതൽ 3500 ദിറംസ് വരെയാണ് പറയുന്നത്. താല്പര്യമുള്ളവർ 0557282975 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജ മുവല്ലയിലെ ഒരു കഫ്തേരിയയിലേക്ക് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. കഫ്തേരിയയിൽ ഹെൽപ്പറായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ 0569564262 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Quantity surveyor, site engineer, fabricator. ഫാബ്രിക്കേറ്ററിൻ്റെ 10 vacancy വന്നിട്ടുണ്ട്.
കൺസ്ട്രക്ഷൻ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ 0509953271 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായ് കറാമയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. South Indian and North Indian ഫുഡുകൾ നന്നായി ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മലയാളികൾക്കാണ് അവസരമുള്ളത്. സാലറി 2200 മുതൽ 3000 ദിറംസ് വരെയാണ് പറയുന്നത്. താല്പര്യമുള്ളവർ 056521179 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലുള്ള മൊബൈൽ ഫോൺ ആൻഡ് കമ്പ്യൂട്ടർ സ്റ്റോറിലേക്ക് ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് പ്രൊമോഷൻ വീഡിയോസ് ചെയ്യാൻ കഴിവുള്ള ഒരു ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പാർട്ട് ടൈം ജോബാണ്. ഹസ്ബൻഡ് വിസയിലോ റെസിഡൻസ് വിസയിലോ ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. ഏജ് ലിമിറ്റ് 30 വയസ്സിനകത്തുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ 0509943262 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് MEP എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. 2 മുതൽ 3 വർഷത്തെ UAE experience ഉണ്ടായിരിക്കണം. ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് വർക്ക്സിൽ അതുപോലെ തന്നെ MEP വർക്ക്സിലും എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0509953271 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലെ ഒരു കഫ്തേരിയയിലേക്ക് പൊറോട്ട മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. നിലവിൽ UAE-യിലുള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0555081843 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ മെയിൻ്റനൻസ് ആൻഡ് റെനോവേഷൻ കമ്പനിയിലേക്ക് ഓപ്പറേഷൻ മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. MBA ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇംഗ്ലീഷിൽ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. എക്സൽ, വേർഡ് എന്നീ സോഫ്റ്റ്വെയറുകൾ നന്നായി ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കണം. മിനിമം 3 മുതൽ 4 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. Office management and customer service experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി 3000 മുതൽ 3500 ദിറംസ് ആണ് വരുന്നത്. അതുകൂടാതെ leave salary, air ticket, medical insurance ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫ്രീ വിസയാണ്. താല്പര്യമുള്ളവർ 0556945379 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് പ്ലംബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. 5 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0542742470076 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.